അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മഹിഷ്മതി പ്രജകളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംദേവി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യുന്നു.
മങ്കൊമ്പ് ഗോപാലകൃഷ്ണനിലൂടെയാണ് ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലിയിലേക്ക് Arun ഉം പ്രവീണും എത്തപ്പെട്ടത്.
ആ മഹാവീരൻ മരിച്ചതെങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഘനഗംഭീര ശബ്ദം കൊണ്ട് ഇരുവരും ബാഹുബലിക്കും കട്ടപ്പയ്ക്കും പൂർണ്ണത നൽകി.
സാധാരണ ആയുധങ്ങളേക്കാൾ. ആരാണത്? ആ വഞ്ചകൻ ആരാണ്?
ആ ദ്രോഹി ഞാൻ തന്നെയാണ്.
ഹൈദരാബാദിലെ പ്രസാദ് സ്റ്റുഡിയോയിൽ 2 ദിവസങ്ങളിലായി നടന്ന ഡബ്ബിംഗ് വെല്ലുവിളി നിറഞ്ഞതായിരുന്നെന്ന് Arun പറയുന്നു.
ഒരു ഡബ്ബിംഗ് ഫീലില്ലാത്ത ഒരു സിനിമ എന്ന നിലയിൽ ഒരുപാട് വിജയത്തിലേക്ക്, നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ സിനിമ എന്ന് പറയുന്ന രീതിയിൽ വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഞങ്ങളെപ്പോലുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് സന്തോഷം തരുന്നു.
പതിവ് മൊഴിമാറ്റ സിനിമകളിൽ നിന്നും വേറിട്ട പാത സ്വീകരിക്കാൻ കഴിഞ്ഞതാണ് ബാഹുബലിയുടെ മലയാളം പതിപ്പിനെ കൂടുതൽ സ്വീകാര്യമാക്കിയതെന്ന് കട്ടപ്പയ്ക്ക് ശബ്ദം നൽകിയ പ്രവീണിന്റെ വാക്കുകൾ.
ഇതൊരു കൂട്ടായ പരിശ്രമമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഫോൾട്ട് എവിടെയെങ്കിലും ഒരാളുടെ ഭാഗത്ത് ഉണ്ടായേക്കാൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ രാജമൗലിയുടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു വിജയകുമാർ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്.
രാജമൗലിയുടെ വിസ്മയ ചിത്രം ഇന്ത്യൻ സിനിമാ ചരിത്രം തിരുത്തിക്കുറിക്കുമ്പോൾ ആ ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈ കലാകാരന്മാർ. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം റിബിൻ രാജു, Mathrubhumi News, കൊച്ചി.